വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുടത്ത്. ഓരോ കുടുംബ നാലാമയിടത്തും പൂർവികരായിട്ട് ആചരിച്ചു വരുന്നതായ ശക്തമായിരിക്കുന്ന ദൈവങ്ങൾ, ആ ദൈവങ്ങളെ കൊടിവെച്ച് വിളക്ക് വെച്ച് ആരാധിച്ച് കർമ്മങ്ങൾ കൊടുത്ത് കർമ്മികളായിരുന്നവര്, വെളിച്ചപ്പാടുമാരായിരുന്നവര്, വേല കൊണ്ടുവരുന്നവര്, അങ്ങനൊക്കെയുള്ള കുടുംബ നാലാമേടാണ് പലതും. തലമുറകൾ മറിഞ്ഞ് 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 നോക്കുമ്പോൾ അതില് ആർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല, ആരും ചോദിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ പലർക്കും അവരുടെ കുടുംബത്തിൽ വെച്ച് ആരാധിച്ചിരുന്നതായ മൂർത്തികളിലെ മന്ത്രം എന്താണെന്നറിയില്ല. പലരും ചോദിക്കാറുണ്ട്, എന്ത് മൂലമന്ത്രത്തിലാ അല്ലെങ്കിൽ എന്ത് മന്ത്രത്തിലാ ഞങ്ങൾ ഇന്ന ദൈവത്തിനെ പൂജിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിനർത്ഥം അവര് പഠിക്കാനായിട്ട് ശ്രമിച്ചില്ല, അല്ലെങ്കിൽ അറിയുന്നവർ പറഞ്ഞു കൊടുത്തില്ല. അപ്പൊ ഈ പറഞ്ഞു കൊടുക്കാത്തതിന് ഇപ്പൊ വിഷ്ണുമായ ആണെങ്കിൽ അല്ലെങ്കിൽ ഭദ്രകാളിയാണെങ്കിൽ ഭദ്രകാളി എന്ന് വിചാരിക്കാം. ആ ഭദ്രകാളിക്ക് അദ്ദേഹം എന്ത് തരത്തിലുള്ള മന്ത്രമാണ് കൊടുത്തിട്ടുള്ളത് എന്ന പ്രതിഷ്ഠ വെക്കുന്ന സമയത്താണ് ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല, അമ്മേ എന്ന് പറഞ്ഞിട്ടാവും ചിലപ്പോ ഇരുത്തിണ്ടാവുക, എന്തോ ആവട്ടെ. അപ്പൊ ആ ഒരു ഇതിലാ പോകണ്ടാവുക. പിന്നീട് വേറൊരു ഗുരുനാഥൻ വേറൊരാൾ വേറെ മന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ്. ആ മന്ത്രം ചൊല്ലിയിട്ട് ഈ ദേവീനെ പൂജിക്കുമ്പോൾ ചിലപ്പോൾ അത് ഇഷ്ടമായി എന്ന് വരില്ല, മന്ത്രലോപങ്ങൾ ആയിട്ട് വരും. അപ്പൊ ഈ പറഞ്ഞു വന്നത് പല കുടുംബത്തിലും ശക്തമായിരിക്കുന്നതായ മന്ത്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. അത് പല കാരണങ്ങളെ കൊണ്ട് ഇന്ന് പലർക്കും വിശ്വാസം ഇല്ലാത്തതാണ് ബുദ്ധിമുട്ട്. ആ വിശ്വാസം ഇല്ലാത്തതല്ല, അന്ധവിശ്വാസങ്ങളായിട്ട് അതിനെ കൂട്ടിക്കുഴപ്പിച്ചിട്ട് കൃത്യമായിട്ടുള്ള കാര്യത്തിനോട് എല്ലാവർക്കും വിരോധങ്ങളായി. ഇതില്ലെങ്കിൽ ജീവിതമില്ല, അല്ലെങ്കിൽ മരിച്ചു പോകും, അല്ലെങ്കിൽ നോക്കാൻ പാടില്ല, കാണാൻ പാടില്ല, അവിടേക്ക് ഇങ്ങനെ പോകാൻ പാടില്ല. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ പൂജിക്കുന്ന ആളുകളൊക്കെ ഷർട്ടൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ മുണ്ടെടുത്ത് നമ്മൾ ഈ വിശപ്പ് നാറ്റം അല്ലെങ്കിൽ ശരീരത്തൊന്നും മറ്റുള്ളവർ കാണിക്കാണ്ടൊക്കെ പൂജിക്കുന്ന പല സ്ഥലങ്ങളുണ്ട്. അതുപോലെ ചെയ്യണമെന്നല്ല കേട്ടോ പറയണം. പക്ഷെ നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ അതിൻ്റെ പ്രത്യേക ഒരു വിഭാഗക്കാരുണ്ട്, പ്രത്യേകം അതിനുള്ള ഒരു വസ്ത്രധാരണമുണ്ട്. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് തൊട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതാകെ പ്രശ്നമാവും, അല്ലെങ്കിൽ അത് നോക്കാൻ പാടില്ല. ഇപ്പൊ വെള്ളിയാഴ്ച അങ്ങനെ കടക്കാൻ പാടില്ല, ശനിയാഴ്ച കടക്കാൻ, ചൊവ്വാഴ്ച കടക്കാൻ പാടില്ല, അത് ചൊവ്വാഴ്ച ഒരാളുടെ വീട്ടിലേക്ക് സന്ധ്യയ്ക്ക് വരാൻ പാടില്ല, ഒരു വസ്തു കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് അന്ധമായിട്ടുള്ളതായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഏകദേശം ദൈവങ്ങളതിന് നല്ല വിശ്വാസമുള്ള വ്യക്തികളുണ്ടായിരിക്കും, എല്ലാവരും വിശ്വാസികളാണ്. പക്ഷെ ഈ അന്ധവിശ്വാസത്തിന്റെ ഈ കൂടരങ്ങ് കേൾക്കുമ്പോൾ കാണുമ്പോൾ വിശ്വാസമുള്ളവരും അതിനെ തള്ളി പറയുന്ന അവസ്ഥയാവും, നിനക്ക് ഭ്രാന്താ. അങ്ങനെയാണ് പലർക്കും വിശ്വാസം ഇല്ലാതെ പോകുന്നത്. എല്ലാവരും വിശ്വാസികളാണ്, ഒരുവിധ നോർമൽ വിശ്വാസികളാണ് എല്ലാവരും. പക്ഷെ ഇതേപോലെ അന്ധവിശ്വാസങ്ങൾ, ഓവറായിട്ടുള്ള അന്ധവിശ്വാസങ്ങളാണ് മറ്റുള്ളവർക്ക് വരെ വിശ്വാസം ഇല്ലാണ്ടും അവര് ഇപ്പൊ ഒരു അന്ധവിശ്വാസി അവൻ ഓവറായിട്ട് ഭയങ്കരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും, വരാൻ പറ്റില്ല, ഞാൻ തന്നെയാണ് ഈശ്വരൻ, അല്ലെങ്കിൽ എനിക്ക് മാത്രമേ അതിന് അധികാരമുള്ളൂ, മറ്റുള്ളവർക്ക് വരാൻ പാടില്ല, നോക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നവൻ തോന്നുക എന്നെ പോലെ തന്നെയല്ല അവനും, അങ്ങനെ അയാളോടുള്ള ഒരു വിരോധം, ഈ വ്യക്തി പറയുന്നതിനോടുള്ള വിരോധം ആ മൂർത്തികളോട് വരെ ഈ വ്യക്തിക്ക് തോന്നാം. ഒരു വ്യക്തിക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കൂട്ടുകാർക്കോ കുടുംബക്കാർക്കോ തോന്നാം. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ദൈവത്തിനോട് ഉള്ളൊരു വിശ്വാസം ഇല്ലാതെ വരും. അങ്ങനെ പലതും കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതല്ല. അപ്പൊ പല കുടുംബത്തിലും ഈ മലബാരൻ ദൈവങ്ങള്, ഇപ്പൊ മലബാരൻ ദൈവങ്ങളതിനെ പല മൂർത്തികളതിനെ കുടിവെച്ച് ആരാധിക്കുന്നുണ്ട്. ഇപ്പൊ മലബാരൻ ദൈവങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പൊ കൈലാസത്തിലിരിക്കുന്നതാണ് പരമശിവൻ, അല്ലെങ്കിൽ വൈകുണ്ഠത്തിലാണ് വിഷ്ണു. അപ്പൊ ഇവരൊന്നും സാധാരണ നമ്മൾ വീട്ടിൽ വെക്കാറില്ല. വീട്ടിലെന്ന് പറഞ്ഞാൽ ഫോട്ടോ വെച്ച് പൂജിക്കാറുണ്ട്, കുടി വെച്ച് ആരാധിക്കാറില്ല. അതിനെ പറ്റുന്ന വിഭാഗക്കാർ മാത്രമേ ചെയ്യാവൂ, അത് അവർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ തിരുമേനിമാര് അതേപോലെ ആ റേഞ്ചിലുള്ള ആളുകൾ അവര് അത് അതിനെ കുടിയിരുത്തുകയോ അല്ലെങ്കിൽ അതിനെ പൂജകൾ കൃത്യമായിട്ട് ചെയ്യുന്നവരുണ്ട്. മറ്റ് താഴെ തട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ടാണ്. അപ്പൊ അവർക്ക് ചാത്തൻ, ചൊവ്വ, കാളി, കരിങ്കുട്ടി, പറക്കുട്ടി അങ്ങനെയുള്ളതായ വിഭാഗങ്ങള്. അപ്പൊ അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ കർമ്മവിധാനങ്ങളൊന്നും ഇല്ലെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്താൽ മതി. അപ്പൊ അതുകൊണ്ട് വിരോധമില്ല. പക്ഷെ ഇവിടെ ചെയ്യുന്ന പോലെ കള്ളും കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ഭക്ഷണം ഈ മത്സ്യമാംസം കഴിച്ചിട്ട് ശിവനെ പൂജിക്കാനോ വിഷ്ണുവിനെ പൂജിക്കാനോ കഴിയില്ല. ഓരോരുത്തരുടെ അഭിരുചി അനുസരിച്ച് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇപ്പൊ വിഷ്ണുവായനെ സംബന്ധിച്ചാണെങ്കിൽ കോഴീനെ, അല്ലെങ്കിൽ കാളീനെ സംബന്ധിച്ച് കോഴീനെ, അല്ലെങ്കിൽ മറ്റേ ആടിനൊക്കെ അവർക്ക് കർമ്മം ചെയ്യണം. ആ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അത് പാകം ചെയ്തിട്ട് അവർക്ക് നേദിക്കണം. ആ നേദിക്കുമ്പോൾ അന്ന് അതിന്റെ ആ കർമ്മി ആ കഴിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ ഇത് ഒരു മറ്റുള്ളൊരു ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഇതിൽ പോകാൻ പറ്റില്ല. അപ്പൊ അതിനെ പറ്റുന്ന വിഭാഗക്കാർക്ക് പോകാനായിട്ട് അല്ല അത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ പറഞ്ഞു വന്നത് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എൻ്റെ വീട്ടിൽ ദൈവങ്ങൾ ഒരുപാട് ദൈവങ്ങളുണ്ട്, ആരാന്ന് വരെ എനിക്കറിയില്ല. ചിലവർ അങ്ങനെയും സങ്കടങ്ങൾ പറയാറുണ്ട്. ഇനി പറഞ്ഞ മൂർത്തികൾക്കും എങ്ങനെ ചെയ്യണം, ഒരു പഞ്ചാർച്ചന പൂജ എങ്ങനെ ചെയ്യണം എന്ന് അറിയാത്ത വ്യക്തികളുണ്ട്. വളരെ ലളിതമായിട്ട് വളരെ വിശേഷമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. എന്നാൽ ഒന്നും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർ എങ്ങനെ ചെയ്യുന്നല്ല, ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക എന്നുള്ളതാണ്. ആ ദൈവത്തിനെ നമ്മൾ നിലനിർത്തി പോരണം. അവർക്ക് എന്തെങ്കിലും എനിക്ക് ചെയ്യണം, ഞാനങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ചൈതന്യം വർദ്ധിക്കണം, എനിക്ക് എൻ്റെ മക്കൾക്ക് എൻ്റെ കുടുംബത്തിന് നല്ലത് വരണം, അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അവിടെയാണ് ഈശ്വരൻ്റെ കൃത്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകുക. നമ്മൾ കുറേ മറ്റുള്ള ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം ചില ആളുകളൊക്കെ ഉണ്ടാവും, അവരുടെ വീട്ടിൽ കുറേ തറകളുണ്ടെന്ന് വിചാരിക്കുക, കാര്യമായിട്ട് വിളക്ക് വെക്കുക ഒന്നും ചെയ്യാറില്ല. പക്ഷെ വല്ല വിശേഷങ്ങളായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട് കാഴ്ച, വിരുന്ന് കാഴ്ച, അല്ലെങ്കിൽ ഒരു 28 കല്യാണ സദ്യയൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം അലങ്കരിച്ച് ദൈവങ്ങൾക്കൊക്കെ മാല ചാർത്തി വിളക്ക് വെച്ച് പൂവിട്ട് ഭയങ്കര സംഭവമാണെന്നുള്ളത് വിചാരിക്കുന്നു. അവർ ആ ദിവസം മാത്രമേ ഉള്ളൂ.
മറ്റേതങ്ങനല്ല. അപ്പൊ ആ ദൈവത്തിനോട് കൃത്യമായിട്ടുള്ള ഒരു ആരാധന, ഉള്ളു തുറന്ന ആരാധന. അപ്പൊ കഴിവ് കഴിയുന്നില്ല എന്നല്ല, നമ്മൾ ചെയ്യാനുള്ളൊരു മനസ്സ്, ആ മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ ആ ഭഗവാനും ആ അദ്ദേഹവുമായിട്ട് ഒന്നാകണം. ആ ഇഷ്ടമാണ്, ആ ഭഗവാനോടുള്ള ഇഷ്ടം, ആ മനസ്സ്, എന്തിനും മനസ്സാണ്. ഇപ്പൊ ഒരു രണ്ട് തരം, ഇപ്പൊ ഒരു അങ്ങനെ ആവോ, അതിങ്ങനെ ഇതാണോ അതാണോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആശയക്കുഴപ്പങ്ങളാവും. അതല്ല, എൻ്റെ സ്വാമിക്ക് ഞാൻ ചെയ്യുന്നത് കറക്റ്റ്, എനിക്കിങ്ങനെ ചെയ്യണം, ഞാൻ ചെയ്യുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അതൊരു നേരം വിളക്ക് വെച്ചില്ലെങ്കിൽ എനിക്ക് വിമിഷ്ടമാണ്, എൻ്റെ ഭഗവാനെ കണ്ടില്ലെങ്കിൽ എനിക്ക് പ്രയാസമാണ്, എനിക്ക് ആ സമയത്ത് എത്തണം, അദ്ദേഹത്തിന് വിളക്ക് വെക്കണം, അല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. അത് ചങ്ക, അവിടെയാണ് വിശ്വാസം. അല്ലാതെ കുറേ മന്ത്രങ്ങൾ ഉച്ചരിച്ചിട്ട് നേരം വെളുത്ത് വൈകുന്നേരം വരെ മന്ത്രങ്ങൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ കുറേ ആളുകൾ വരുമ്പോൾ അതൊരു പരസ്യത്തിനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കേട്ട് കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞത് അത് കൃത്യമായിട്ടുള്ള ഭഗവാനോടുള്ള ആ ഒരു വിശ്വാസം ഉണ്ട് വെച്ചെങ്കിൽ അവർക്ക് അവരുടെ ദൈവങ്ങളെ പൂജിക്കാം. ഇപ്പോൾ ഒരു തറയോ രണ്ട് തറയോ, ഒരു തറയിൽ ഇപ്പോൾ മൂന്നോ നാലോ പ്രതിഷ്ഠകളുണ്ടെന്ന് വിചാരിക്കുക, കല്ലും കരുക്കളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. ആ വീട്ടിലത്തെ ആൾ യാതൊരു കാരണവശാലും ഇത് കണ്ടിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ അച്ചാച്ചനോ വിശ്വാസിയില്ലായിരുന്നു. അതിൻ്റെ അച്ഛൻ ചിലപ്പോൾ വിശ്വാസിയാവും, അല്ലെങ്കിൽ ഇതിലത്തെ ഏതെങ്കിലും ഈ അച്ചാച്ചന്മാരെ ചേട്ടനനിയന്മാരും വിശ്വാസിയായിരിക്കാം. അവർ കൊണ്ടുവന്നായിരിക്കും, അവരുടെ പഠിപ്പിലുള്ള മൂർത്തികളാവും ചിലപ്പോൾ ഉണ്ടാകുക. ഇതിനെ സംരക്ഷിക്കാൻ ആ കുടുംബത്തിൽ ആ തറവാട്ടിലെ മക്കൾ ബാധ്യസ്ഥരാ. കൊണ്ടുവന്നവരൊക്കെ പോയിണ്ടാവും. പക്ഷെ ആ ഉള്ളവർ അതിൻ്റെ മക്കൾ, അതിൻ്റെ മക്കൾ, അതിൻ്റെ മക്കൾ, കാരണം ഈ തറവാട് നിലനിൽക്കുന്നിടത്തോളം കാലം ആ മൂർത്തികളുടെ അനുഗ്രഹങ്ങളുണ്ടാവും, അവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. അതിനെ കൃത്യമായിട്ട് പരിപാലിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ളതായ അനുഗ്രഹങ്ങൾ അവിടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ അവരുടെ ശാപം, അവരുടെ ദോഷം അവർക്കൊന്നും കിട്ടുന്നില്ല വെച്ചാൽ അത് എരിഞ്ഞ് കത്തുന്ന തീയിൽ നമ്മൾ അറിയാതെ കാല് വെച്ച പോലെയാവും. അത് സ്ഥായിയായിട്ട് തന്നെ നമ്മളവിടെ ചവിട്ടിക്കൊണ്ട് എവിടെ കാല് വെച്ചാലും പൊള്ളു വെച്ച് എന്താ അതേ അവസ്ഥ ഉണ്ടാകുക. അപ്പൊ അങ്ങനെയുള്ള ദൈവങ്ങളുണ്ട് വെച്ചെങ്കിൽ അവർക്ക് ആരാന്ന് ആദ്യം അറിയാം, ഇത് ഇന്ന ആളാണോ, ദേവിയാണോ, അല്ലെങ്കിൽ ചാത്തനാണോ, കരിങ്കുട്ടിയാണോ. അങ്ങനെ ഇപ്പോൾ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വളരെ പ്രശ്നങ്ങൾ, പല പല പ്രശ്നങ്ങളായിട്ടും ദുരിതങ്ങളായിട്ടും മരണങ്ങളൊക്കെ നടന്നിട്ട് അവിടെ ഒരു ആൾ എന്താ ഒരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ അദ്ദേഹം വന്നിട്ട് അങ്ങനെ പ്രശ്നം വെച്ചു, നിങ്ങളുടെ ധർമ്മദൈവാദിയുള്ള വിഷമങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അവരെ ദോഷങ്ങളൊക്കെ തീർത്തു. സാധാരണ പോലെ തന്നെ ഒരു തറ കെട്ടിയിട്ട് അവിടെ 2-3 കല്ലും കരുക്കൾ വെച്ചു, 3 കരുക്കൾ വെച്ചു, അല്ലെങ്കിൽ 3 പ്രതിഷ്ഠ വെച്ചു. അപ്പം അത് സത്യമായിട്ടുള്ള അവസ്ഥയാണ്. പക്ഷെ ഇത് ആരാന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛ മുത്തച്ഛ കാരണന്മാരെ എന്ന് പറഞ്ഞിട്ട് പൂവിട്ടാൽ മതി എന്ന് പറഞ്ഞു. അച്ഛ മുത്തച്ഛ കാരണന്മാരെ അത് പറഞ്ഞിട്ട് പ്രതിഷ്ഠ വെച്ച ആള് പോയി. ആ വീട്ടിലത്തെ ആൾ ഈ അച്ഛ മുത്തച്ഛ കാരണന്മാരെ എന്ന് പറഞ്ഞിട്ട് അതിൽ അച്ഛനാരാ മുത്തച്ഛനാ കാരണന്മാരാ അതാർക്കും അറിയില്ല. കണ്ട? അപ്പൊ പറഞ്ഞു കൊടുക്കണതിൻ്റെ വെച്ചു കൊടുക്കണതിൻ്റെ അറിവില്ലായ്മയാണ്. ഇത് ഇന്നാള്, ഇത് ഇന്നാള്, ഇത് ഇന്നാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മക്കളുടെ മക്കളായിട്ട് അതങ്ങനെ കൈമാറി പോകും. മന്ത്രങ്ങൾ അറിയില്ലെങ്കിലും ഓ ദേവി അല്ലെങ്കിൽ വിഷ്ണുമായെ അല്ലെങ്കിൽ കരിങ്കുട്ടി അല്ലെങ്കിൽ മുത്തച്ഛ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അറിയുള്ളൂ വെച്ചെങ്കിൽ തന്നെ അതിനെ കഴുകി ആ വിഗ്രഹങ്ങളെ അല്ലെങ്കിൽ ആ മൂർത്തികളെ കഴുകി ഓരോ പൂവിട്ട് കുറി വെച്ചിട്ട് ചന്ദനം വെച്ചിട്ട് പൂവ് വെച്ചിട്ട് വിളക്കും വെച്ച് അദ്ദേഹം പോയി നോക്കുക വീട്ടിൽ താരാച്ചെങ്കിൽ എത്ര കഷ്ടമുണ്ടെങ്കിലും ആ ദുരിതങ്ങളൊക്കെ മാറി നല്ല വഴിക്ക് എത്തിക്കാനായിട്ട് ഇവർ മുന്നേ ഉണ്ടായിരിക്കും അവർ. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് മുട്ടില്ലാതെ ഇരിക്കാനായിട്ട് ഇവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. അപ്പോൾ ചൊവ്വ വെള്ളി ദിവസമേ പറ്റുന്നുള്ളൂ നോക്കിയാൽ അതിൽ ചെയ്യുക. അല്ല നിത്യം ഒരാൾ എനിട്ട് കഴിഞ്ഞാൽ ജോലിക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും കുളിച്ചിട്ടേ പോകുള്ളൂ. അങ്ങനെ പോകുന്ന ആള് അവനെ വിശ്വാസം ഉണ്ട് വെച്ചെങ്കിൽ അവൻ്റെ ദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുക. ആ ദൈവത്തിനെ ആചരിക്കാത്തടത്തോളം കാലം, കാരണം എല്ലാ ദൈവത്തിനില്ല അവൻ്റെ വീട്ടിൽ വെച്ചതിനെ ആചരിക്കാനോ അതിനെ പരിപാലിക്കാനോ ആ വീട്ടിലത്തെ ഓരോ സന്തതിയും തയ്യാറായിരിക്കണം. ഇല്ലെങ്കിൽ അതിൻ്റെ ദുരിതങ്ങൾ വേറെ ആൾ വന്നിട്ട് എന്തെങ്കിലും ചെയ്യില്ല. അപ്പൊ അവൻ അതിൻ്റെ ബാധ്യസ്ഥനാ. അപ്പൊ അതിനെ അറിയില്ലെങ്കിലും എന്നെ കൊണ്ട് കഴിയൂ എന്നുള്ളൊരു ആവലാതിയല്ല, എനിക്കത് പൂജിക്കണം, അതെൻ്റെയാ എന്നുള്ള വിശ്വാസത്തോടു കൂടി ആര് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിലും അവിടെ മന്ത്രത്തിനും മറ്റു കാര്യങ്ങൾക്കും ഒന്നും അവിടെ ഒരു വാല്യൂ ഇല്ല. കുളിപ്പിക്കുക, കഴുകുക, കഴുകി പൊട്ടിട്ട് അല്ലെങ്കിൽ പൂവിട്ട് വിളക്ക് വെച്ച് എന്തെങ്കിലും ഒരു പഴമോ അല്ലെങ്കിൽ ശർക്കര എന്തെങ്കിലും ഒരു നേദ്യം വെച്ച് ഒഴിവിനനുസരിച്ച് നേദ്യം വെച്ച് അത് കൃത്യമായിട്ട് കൊണ്ടിരിക്കണം. ഇപ്പൊ ചൊവ്വം വെള്ളി വെക്കണമല്ലോ, ചൊവ്വം വെള്ളി വെക്കൽ, മാസില വെക്കണമല്ലോ, മാസില വെക്കുക, വർഷത്തിൽ ഒരിക്കലായിരിക്കും വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ ആ കുടുംബ നാലാമയിടത്ത് ഏതൊരു ദുരിതങ്ങളോ അല്ലല്ലോ ആപത്തുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് നീക്കി നിർത്തി നാഴിക്ക് തണ്ടിച്ചാൽ നാല് നാഴിക്ക് ഫലബോധ്യമാക്കിയിട്ട് പരബോധ്യമാക്കിയിട്ട് തരാനായിട്ട് അവരുണ്ടായിരിക്കും. ഇപ്പൊ കാരണന്മാർ പറയും വെട്ട് തല്ലാക്കി മഴ മഞ്ഞാക്കി. അപ്പൊ വലിയൊരു ആപത്ത് വരുന്നുണ്ടെങ്കിലും ആപത്ത് ചിലപ്പോൾ യോഗമായിരിക്കാം, അതിനെ മറികടക്കാനായിട്ട് പറ്റില്ല. പക്ഷെ അതിൻ്റെ ആ ഒരു കനം കുറയ്ക്കാനായിട്ട് പറ്റും. വെട്ടണ് അത് തല്ലുമ്പോൾ ഒഴിവാക്കി അങ്ങനെ. അപ്പൊ അത് അനുഭവിക്കേണ്ടത് അല്ല വരേണ്ടത് അതിനെ വഴിതങ്ങില്ല. അപ്പൊ ഈ പറഞ്ഞത് അങ്ങനെ അറിവില്ലാത്തവരാരുണ്ടെങ്കിൽ നിങ്ങളുടെ ദൈവം ആരാന്ന് ആദ്യം അറിയുക. ആ അറിഞ്ഞതിൻ്റെ ശേഷം അദ്ദേഹത്തിനെ പൂജിക്കുക. ഇങ്ങനെ ഇല്ലാത്ത വീടുകളുണ്ടെങ്കിൽ എല്ലാവരും അതിലേക്ക് വരിക. കൃത്യമായിട്ട് അതുമാതിരി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദുരിതങ്ങളൊക്കെ എത്രയുണ്ട് വെച്ചെങ്കിൽ ആ ദുരിതങ്ങളൊക്കെ മാറി ഒരു നേരത്തെ വിളക്ക് വെക്കാനുള്ള എണ്ണയ്ക്ക് അദ്ദേഹം ഒപ്പമുണ്ടായിരിക്കും. ഒരു നേരത്തെ ഭക്ഷണത്തിന് മക്കൾക്ക് കൊടുക്കാനുള്ള ഒരു നേരത്തെ ഭക്ഷണത്തിന് അച്ഛനമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള ആ ഒരു തീവ്ര ശ്രമത്തിന് ഒരിക്കലും അതൊരു എന്താണ് കുറവായി പോകില്ല. അതിനുള്ളത് അവരുണ്ടാക്കി തരും. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.